നമസ്കാരം. ജമ്മുവിൽ വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം. പാകിസ്ഥാൻ ഡ്രോണുകൾ എത്തിയതോടെ വീണ്ടും ബ്ലാക്ക് ഔട്ടായി ജമ്മു. ഇന്ത്യൻ സേനയും കനത്ത പ്രതിരോധമാണ് തീർത്തത്. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകളെ നിർവീര്യമാക്കി. ജമ്മുവിലെ സാംബയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ ബി എസ് എഫ് വധിച്ചു. ഇന്ത്യ ശക്തമായി തിരിച്ചടി നടത്തുന്നതിനിടയിലാണ് പാക് ഭീകരർ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. ഇവരെ വധിച്ചതായി ബി എസ് എഫ് സ്ഥിരീകരിച്ചു. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചത്. കര, നാവിക, വ്യോമസേനകൾ പാകിസ്ഥാനിലാകെ വലിയ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. പിന്നാലെ സാംബ അതിർത്തിയിൽ പാക് റേഞ്ചേഴ്സ് വെടിവെപ്പ് നടത്തിയെങ്കിലും ബി എസ് എഫ് ശക്തമായി തിരിച്ചടിച്ചു. രജൗരിയിൽ വീണ്ടും കടുത്ത ഷെല്ലാക്രമണം നടന്നു. അതിർത്തിക്കപ്പുറത്തെ പാക് സൈനിക പോസ്റ്റുകളിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത്. അതിനിടെ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മുറിയിലും ഇന്ത്യ ആക്രമണം നടത്തി. വിനോദസഞ്ചാര കേന്ദ്രമാണ് പർവ്വത പ്രദേശമായ മുറി. പാകിസ്ഥാന് മറുപടിയായി പ്രധാന നഗരങ്ങളിലെല്ലാം ഇന്ത്യ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതേസമയം ഇന്ത്യയുടെ ആക്രമണത്തിനിടെ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഷെഹബാസ് ഷെരീഫിന്റെയും പാക് സൈനിക മേധാവി അസീം മുനീറിന്റെ വീടുകൾക്ക് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലാഹോറിൽ കനത്ത ഡ്രോൺ ആക്രമണം നടത്തിയതിനൊപ്പം പാക് തുറമുഖമായ കറാച്ചിയിലും നാവികസേനയും ആക്രമണം നടത്തി. ഇതോടെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്താണ് കറാച്ചിയിൽ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. അതിർത്തിയിലെ പാക് പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് കരസേന ആക്രമണം തുടങ്ങിയതായിട്ടാണ് വിവരം. അതിനിടെ പാകിസ്ഥാനിൽ സൈന്യത്തിനുള്ളിൽ അട്ടിമറിയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സൈനിക മേധാവിയായ അസീം മുനീറിനെ സൈന്യം കസ്റ്റഡിയിലെടുത്തുവെന്നും അജ്ഞാതമായ ഇടത്തേക്ക് മാറ്റിയെന്നുമാണ് പാക് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അസീം മുനീറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയെന്നും സൈനിക കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ പാകിസ്ഥാനിൽ നാടകീയമായ നീക്കത്തിലൂടെ ബി എൽ എ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുത്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബി എൽ എ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കൂടി ആയതോടെ പാക് സേന വലിയ സമ്മർദ്ദത്തിലാണ് പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ കനത്ത ഷെല്ലാക്രമണത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടിയന്തര യോഗം വിളിച്ചിരുന്നു. സംയുക്ത സൈനിക മേധാവിയെയും സൈനിക മേധാവികളെയും വിളിപ്പിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയും കണ്ടു. നിലവിലെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അതിനിടെ എസ് ജയശങ്കർ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ചർച്ചയിലൂടെ സംഘർഷം പരിഹരിക്കണമെന്നതാണ് അമേരിക്കയുടെ ആവശ്യം. അതിർത്തി സംസ്ഥാനങ്ങളിൽ പാക് ആക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയാണ്. ജമ്മു വിമാനത്താവളത്തിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നിട്ടുണ്ട്. ഹരിയാന, ബീഹാർ, ഡൽഹി, പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു കശ്മീർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. അതിനിടെ ആക്രമണങ്ങൾക്കിടയിൽ വ്യോമയാന സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി Bureau of Civil Aviation Security ഇന്ത്യയിലുടനീളമുള്ള എല്ലാ വിമാന കമ്പനികളോടും വിമാനത്താവളങ്ങളോടും സുരക്ഷാ പ്രോട്ടോകോളുകൾ മെച്ചപ്പെടുത്താൻ നിർദ്ദേശിച്ചു. വ്യാഴാഴ്ച രാത്രിയും പാകിസ്ഥാൻ യാതൊരു പ്രകോപനവുമില്ലാതെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആക്രമണം തുടർന്നതിനെ തുടർന്നാണിത്. സുരക്ഷാ പരിശോധനകൾക്കായി കുറഞ്ഞത് മൂന്ന് മണിക്കൂറുകൾക്ക് മുൻപ് വിമാനത്താവളങ്ങളിൽ എത്തണമെന്നാണ് നിർദ്ദേശം. സിവിൽ ഏവിയേഷൻ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് എല്ലാ വിമാനത്താവളങ്ങളിലെയും എല്ലാ യാത്രക്കാരെയും ഇനി മുതൽ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് സെക്കൻഡറി ലാഡർ പോയിന്റ് പരിശോധനയ്ക്ക് വിധേയമാക്കും. കൂടാതെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി ടെർമിനൽ കെട്ടിടങ്ങളിലേക്കുള്ള സന്ദർശക പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം എയർ മാർഷൽമാരുടെ വിന്യാസവും നടത്തുമെന്നും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അതിർത്തിയിൽ നടത്തുന്ന ആക്രമണത്തിന് പിന്നാലെ ഏതു സാഹചര്യവും നേരിടാൻ തയ്യാറാകാൻ ഡൽഹിയിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാക് ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരോടും നിർബന്ധമായും ജോലിക്കെത്താനും ആണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏത് സാഹചര്യത്തെ നേരിടാൻ സജ്ജമാകണമെന്നതാണ് അറിയിപ്പ്.